എല്ലാവർക്കും നമസ്കാരം. തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കായംകുളം, കൊല്ലം, തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യമായ സമയമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. എക്സ്പ്രസ്, സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളെ പ്രത്യേകം പ്രത്യേകം ഇതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനലിൽ ഏകദേശം 50-ലധികം വീഡിയോകൾ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും പുതിയ ചാനലുകൾ മാത്രം കാണുക. അപ്ഡേഷൻ വരുമ്പോൾ ഉടനെ തന്നെ അപ്ഡേറ്റ് ചെയ്ത പുതിയ ടൈം ടേബിൾ കൂട്ടിച്ചേർക്കുന്നതാണ്. രണ്ട് പേജുകളിലായാണ് ഈ ടൈം ടേബിൾ കൊടുത്തിരിക്കുന്നത്. P1, P2 എന്നിങ്ങനെ പേജ് നമ്പരായി ഇതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്.